Bigg Boss Malayalam Season six.
എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
ഷോ.
അനാവശ്യം ഇങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ചും പറയും. അനാവശ്യമായിട്ട് ഒരു ഡയലോഗ്
പേഴ്സണലി അറ്റാക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേട്ടോണ്ടിരിക്കേണ്ട ആവശ്യം എനിക്കൊന്നുമില്ല. ഞാൻ എടുത്ത ഫോട്ടോ എന്റെ വലിച്ചു പറിച്ചാൽ തിരിച്ചു മേടിക്കാൻ എനിക്കും അറിയാം.
എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കുക.
ഷോ.
ഉളുപ്പില്ലാതെ രണ്ട് ക്യാരക്ടർ.
എന്തോന്നടേ ഇത്?
ഇനി മേലെ ഉളുപ്പില്ലാതെ ഒന്നും പറയണ്ട. ബാക്കിൽ നിന്ന് കുത്തുമ്പോ കുത്തുക അന്തസ്സായിട്ട്.
എല്ലാവരും വളരെ ശാന്തരായിരിക്കുക. ഇത് ലോകം മുഴുവൻ കാണുന്ന ഷോയാണ്.
ഇതെന്നെയും കൊണ്ടേ പോവും.
എടാ തെണ്ടികളെ, നാണമുണ്ടോടാ നിങ്ങക്ക്? ഒരു മനുഷ്യൻ തൂറാതെ എത്ര ദിവസമായിരിക്കുന്നെന്നറിയോ? എടാ ഞാനൊന്ന് തൂറി കഴിഞ്ഞിട്ട് നിങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലി ചത്തോടാ. ഒരു മനുഷ്യനെ മനസ്സിലാക്കണ, പല്ല് തേച്ച് കുളിച്ച് തൂറിയിട്ട് എത്ര ദിവസമായിന്നറിയോ നിങ്ങളെ കൊണ്ട്? ഞാൻ എന്റെ ഭാര്യനെ പോലും കാണാതെ എത്ര ദിവസമായിന്നറിയടാ തെണ്ടികളെ. നിങ്ങൾ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേമിച്ച് കളിക്കുന്നില്ലേ? ഒരു ജബ്രിയും ഒരു മുല്ലിയും. ഒന്ന് തൂറിക്കൂട്ടറ ഞാൻ.